ഉടുപ്പ് വാങ്ങാൻ, മരുന്ന് വാങ്ങാൻ, ഉടുപ്പ് വാങ്ങാൻ, മരുന്ന് വാങ്ങാൻ, ഉടുപ്പ് വാങ്ങാൻ, മരുന്ന് വാങ്ങാൻ, ഉടുപ്പ് വാങ്ങാൻ, മൂന്ന് നേരം വയറ് നിറക്കാൻ, മൂന്ന് നേരം വയറ് നിറയ്ക്കാൻ, മൂന്ന് നേരം വയറ് നിറക്കാൻ, മൂന്ന് നേരം വയറ് നിറയ്ക്കാൻ കാശില്ലെന്ന് പറയും വിജയ. കാശില്ലെന്ന്.
പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പ്രകടനം നടത്തി. പന്തം കൊളുത്തി പ്രതിഷേധ പ്രകടനമാണ് നടത്തിയത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് മഹേഷ് കുന്നുമ്മൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു. James Ramathara, Usha Murali, V V Damodaran, Balachandran master, Babu Kanamkombil, N M Muhammad, Sumesh Embrayil, Saji Podimattam എന്നിവർ സംസാരിച്ചു. ഷാജി കുന്നുംപുറം, ദീപ ഭാസ്കരൻ, തങ്കച്ചൻ മുണ്ടമറ്റം, സാബു ഇളംപുരയിടം, അപ്പച്ചൻ നിരപ്പിൽ, ബിനോ ചിറ്റാട്ടിൽ, ജോയ് വരളിക്കര, ടോമി ചാത്തൻകുന്നിൽ, ജോസഫ് കണിയാമ്പറമ്പിൽ, ജോജി മടത്തിമാലിൽ, ശശി ശ്രീവിലാസം എന്നിവർ നേതൃത്വം നൽകി.
ഇല്ല. നേരെ മറിച്ച് ഇരുപത്തെട്ടോളം വരുന്ന ആരോഗ്യകാര്യങ്ങൾ സാധാരണക്കാരായ ആളുകളുടെ കുടുംബത്തിന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന, നിരന്തരം ഓരോ വീടുകളും കയറി ഇറങ്ങി, കുന്നും മലകളും പിന്നിട്ട് ഓരോ വീടുകളും കയറി ഇറങ്ങി അവിടുത്തെ ആരോഗ്യരംഗത്തെ ബോധവൽക്കരിക്കുകയും അവർക്ക് വേണ്ടുന്ന എല്ലാവിധ വിവരങ്ങൾ നൽകുകയും അവരെ സഹായിക്കുകയും ഗർഭിണികൾക്കുള്ള ശുശ്രൂഷകൾ നൽകുകയൊക്കെ ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് ഒരായിരം രൂപ ഓണറേറിയം വർദ്ധിപ്പിച്ച് നൽകാൻ, അവർക്കൊരു ചെറിയ സമാശ്വാസമെങ്കിലും നൽകാൻ, അവർക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക കൃത്യമായി നൽകാൻ, അവരെ വീട്ടിൽ അന്നം കഴിച്ച് ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ, അവരെ കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയെടുക്കാനുള്ള അടിസ്ഥാന ആവശ്യങ്ങൾ പോലും ഈ ഗവൺമെന്റ് മറന്നുകൊണ്ട് മുന്നോട്ട് നീങ്ങുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഒരു പന്തം കൊളുത്തി പ്രകടനം മണ്ഡലങ്ങൾ തോറും, സംസ്ഥാനത്തുടനീളമുള്ള മണ്ഡലങ്ങൾ തോറും ആശാ വർക്കർമാരുടെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിലുള്ള സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് നടത്തുകയാണ്. ഈ സമരത്തെ ഈ ഗവൺമെന്റ് ഈ രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ, ഈ സമരത്തിനെതിരെ സർക്കാർ മുഖം തിരിച്ചാണ് നിൽക്കുന്നതെങ്കിൽ, ഈ സമരക്കാർ ഉന്നയിച്ച ആവശ്യങ്ങൾ സർക്കാർ നിരാകരിക്കുകയാണെങ്കിൽ അതിശക്തമായ പ്രതിഷേധ പ്രക്ഷോഭങ്ങൾ ഈ നാട്ടിലെ സാധാരണക്കാരായ ആശാ വർക്കർമാർക്ക് വേണ്ടി, ഈ നാടിന്റെ സേവനദാതാക്കളായി ഈ നാടിന് സേവനം നൽകുന്ന, ചെറിയ ഓണറേറിയം വാങ്ങിക്കൊണ്ട് സേവനം നൽകുന്ന സാധാരണക്കാരായ സഹോദരിമാർക്ക് വേണ്ടി അത് കോൺഗ്രസ് ഏറ്റെടുക്കും. അത് ഈ സംസ്ഥാനം എമ്പാടും വ്യാപിപ്പിക്കും. അതിശക്തമായ പ്രതിഷേധ പ്രക്ഷോഭങ്ങളുമായി നാളുകളിൽ ഈ സമരം ഒത്തുതീർപ്പാക്കാനോ ഈ സമരത്തിന് മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കാനോ സർക്കാർ തയ്യാറാകാത്ത പക്ഷം ഈ നാട്ടിലെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളെ ഒന്നിച്ചു ചേർത്ത് സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് നീങ്ങും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഇവിടെ നട നടത്തിയ ഈ പന്തംകൊളുത്തി പ്രകടനത്തിലും ധർണാ സമരത്തിലും പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കൊണ്ട് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടി ഔപചാരികതയുടെ പേരിൽ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു, നിർത്തുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, CHERUPUZHA, nine four double zero double five seven one zero nine.